ടോട്ടലി ഫ്രീ ആയിട്ട് കിട്ടുന്ന ഒരു റോ മെറ്റീരിയൽ, അതിൽ നിന്ന് അല്പം കഷ്ടപ്പെടാൻ നിങ്ങൾ തയ്യാറാണെങ്കിൽ നിങ്ങൾക്ക് മാസം 24,000 രൂപയെങ്കിലും ഉണ്ടാക്കാൻ പറ്റും. ഒരു പാർട്ട് ടൈം ബിസിനസ്സായിട്ട് കരുതിയാൽ മതി. പിന്നീട് നിങ്ങൾക്കത് ഫുൾ ടൈം ആക്കണം എന്ന് തോന്നിക്കഴിഞ്ഞാൽ അങ്ങനെയും ആവാം. ഈ പ്രോഡക്റ്റിൻ്റെ റോ മെറ്റീരിയൽ ടോട്ടലി നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് നിങ്ങളുടെ സറൗണ്ടിങ്സിൽ നിന്ന് തന്നെ ലഭിക്കും. അത് കളക്ട് ചെയ്യണം, അതിൽ കുറച്ച് പ്രോസസ്സിങ്ങും കാര്യങ്ങളുമൊക്കെ ഉണ്ട്, അത് ചെയ്യണം. ഇൻവെസ്റ്റ്മെൻറ്റ് എന്ന് പറഞ്ഞാൽ നില്ലായിരിക്കും. കാരണം ഇൻവെസ്റ്റ്മെൻറ്റ് ഇല്ല എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. എന്നാൽ അല്പം ഇൻവെസ്റ്റ്മെൻറ്റ് വരും. കാരണം അതിൻ്റെ പാക്കിങ്ങിൽ വരും, അതിൻ്റെ പ്രോസസ്സിങ്ങിന് വേണ്ടി നമ്മൾ എടുക്കുന്ന എഫർട്ട്, അങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ ഇൻവെസ്റ്റ്മെൻറ്റ് വരികയും ചെയ്യും. പിന്നെ ട്രാൻസ്പോർട്ടേഷൻ അതുപോലെയുള്ള കാര്യങ്ങളിലാണ് വരുന്നത്. റോ മെറ്റീരിയൽ ടോട്ടലി ഫ്രീ ആയിട്ട് നിങ്ങൾക്ക് ലഭിക്കും. ഇത്തരത്തിലുള്ളൊരു പ്രോഡക്റ്റ്, ഈ പ്രോഡക്റ്റ് എന്ന് പറഞ്ഞാൽ വലിയ ഗുണങ്ങളുള്ള ഒരു പ്രോഡക്റ്റാണ് നിങ്ങൾ ഉണ്ടാക്കാൻ പോകുന്നത്. ഈ പ്രോഡക്റ്റ് ഏത് വീട്ടിൽ ചെന്ന് ചോദിച്ചാലും അവർ 100% അക്സെപ്റ്റ് ചെയ്യുന്ന ഒരു പ്രോഡക്റ്റ്. ഇത്തരത്തിലുള്ള പ്രോഡക്റ്റ് മാർക്കറ്റിൽ റെയറാണ്. ഒന്നുകിൽ ആളുകൾക്ക് ഇതിനെക്കുറിച്ചുള്ള അവയർനെസ് ഇല്ല, അതുകൊണ്ട് അവർ ചെയ്യുന്നില്ല, ഇല്ലെങ്കിൽ മടി. ഈ രണ്ട് കാരണം കൊണ്ടാണ് ഈ പ്രോഡക്റ്റ് മാർക്കറ്റിൽ ഇല്ലാത്തത്. എന്നാൽ ഈ പ്രോഡക്റ്റ് മാർക്കറ്റിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് നല്ല രീതിയിൽ വിജയിക്കാൻ പറ്റും. കാരണം റിസൾട്ട് അത്ഭുതാവഹമായിട്ടാണ് ഇതിന് വരുന്നത്. ഇതുപോലെയുള്ള ചെറുകിട ബിസിനസ്സുകളെ കുറിച്ചുള്ള വീഡിയോകളാണ് നമ്മൾ ചെയ്യാറുള്ളത്. ഇന്നും അത് തന്നെയാണ്. തീർച്ചയായിട്ടും നിങ്ങൾ ഈ പ്രോഡക്റ്റിനെ കുറിച്ച് കേട്ടിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഇതിൻ്റെ പ്രോസസ്സിനെ കുറിച്ച് കേട്ടിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ കുറിക്കണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യണം. നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഇതൊരു ഫെർട്ടിലൈസറാണ്, ഒരു വളമാണ്, ജൈവ വളമാണ് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. മറ്റൊന്നിൽ നിന്നുമല്ല, പഴത്തൊലിയിൽ നിന്നാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ഈ പഴത്തൊലി നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് കിട്ടും. അതിനെക്കുറിച്ച് ഞാൻ കൂടുതൽ പറയേണ്ട കാര്യമില്ല. ഇനി അറിയാൻ പാടില്ലാത്തവർക്ക് പറയാം. നിങ്ങളുടെ സറൗണ്ടിങ്സിലുള്ള ഹോട്ടലുകൾ കേന്ദ്രീകരിച്ച് ഇല്ലെങ്കിൽ തട്ടുകടകൾ കേന്ദ്രീകരിച്ച് ഒരു സർവേ നടത്തുകയാണെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാകും, ദിവസം 10ഓ 20ഓ 30ഓ 40ഓ കിലോ പഴത്തൊലി നിങ്ങൾക്ക് എങ്ങനെ ഫ്രീ ആയിട്ട് ലഭിക്കും എന്നുള്ളത്. കാരണം പഴംപൊരി അല്ലെങ്കിൽ ഏത്തക്കാപ്പം ഉണ്ടാക്കുന്ന കടയിൽ ചെന്ന് കഴിഞ്ഞാൽ ഈ തൊലി വേസ്റ്റ് കളയാൻ പാടുപെടുന്നവരാണ് അവർ. അവരിൽ നിന്ന് ആ വേസ്റ്റ് എടുക്കാൻ നിങ്ങൾ തയ്യാറായി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അവർ വേണമെങ്കിൽ വീട്ടിൽ കൊണ്ടുതരും. അപ്പോൾ അത്രയും സൗകര്യമുണ്ട്. അല്ലാതെ തന്നെ സാധാരണ മാടക്കടകൾ, പെട്ടിക്കടകൾ, അവിടെയൊക്കെ ഇപ്പോൾ അവർ ഡസ്റ്റ്ബിൻ സൂക്ഷിക്കാറുണ്ട്. ഇതിന് വേണ്ടിയിട്ട് പ്രത്യേകം ടിൻ സൂക്ഷിച്ചിട്ട് അല്ലെങ്കിൽ ചാക്ക് സൂക്ഷിച്ചിട്ട് അതിലേക്ക് കളക്ട് ചെയ്തിട്ട് കൊണ്ട് ഡിസ്പോസ് ഓഫ് ചെയ്യുകയാണ് ചെയ്യുന്നത്. ആ പ്രോഡക്റ്റ് നമുക്ക് കളക്ട് ചെയ്തെടുക്കാം. ഏത് പഴത്തിന്റെ തൊലി വേണമെങ്കിലും നിങ്ങൾക്ക് എടുക്കാം. ഈ പഴത്തിന്റെ തൊലിയാണ് നിങ്ങളുടെ മെയിൻ ഇൻഗ്രീഡിയൻറ്റ്. ഫ്രീ ആയിട്ട് നമ്മളുടെ മെറ്റീരിയൽ നമുക്ക് വന്നു കഴിഞ്ഞു. ഇനി എന്താണ് ചെയ്യേണ്ടതെന്ന് നോക്കാം. ആദ്യം നമ്മൾ ഈ ഫ്രീ ആയിട്ട് വന്ന പഴത്തൊലി കട്ട് ചെയ്യണം. ഓൾറെഡി വീഡിയോ കാണിക്കുന്നുണ്ട്. കട്ട് ചെയ്ത് ചെറിയ ചെറിയ പീസുകളായിട്ട് കട്ട് ചെയ്തിട്ട് രണ്ട് രീതിയിൽ നിങ്ങൾക്കിത് ഉണക്കാൻ പറ്റും. ഒന്ന്, നിങ്ങൾക്ക് സൂര്യന്റെ വെട്ടത്തിൽ വെച്ച് വെയിലത്ത് വെച്ച് ഉണക്കാൻ പറ്റും. അങ്ങനെയാണെങ്കിൽ ഒരു 3-4 ദിവസം വേണ്ടി വരും ഇത് നന്നായിട്ട് ഉണങ്ങി ക്രിസ്പി ആയി കിട്ടാൻ വേണ്ടിയിട്ട്. പൗഡർ ആക്കണമെങ്കിൽ ക്രിസ്പി ആകണം. ഓക്കെ, ഇനി അതല്ലെങ്കിൽ നിങ്ങൾക്കൊരു ഡീഹൈഡ്രേറ്റർ ഉപയോഗിക്കാം. ഡീഹൈഡ്രേറ്ററിനെ കുറിച്ചുള്ള വീഡിയോകൾ നമ്മൾ ഓൾറെഡി ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഈ വീഡിയോയുടെ താഴെ ലെഫ്റ്റ് സൈഡിൽ വ്യൂ പ്രോഡക്ട്സ് എന്ന് പറയുന്ന ഭാഗത്ത് നിങ്ങൾക്ക് കിട്ടും. നിങ്ങൾക്ക് അവിടെ ക്ലിക്ക് ചെയ്താലും ഡീഹൈഡ്രേറ്റർ എവിടെ കിട്ടും, ഇല്ലെങ്കിൽ അതിൻ്റെ ഓൺലൈൻ ലിങ്കുകൾ ലഭ്യമാകും. സ്റ്റാർട്ട് ചെയ്യുന്നവർക്ക് ഡീഹൈഡ്രേറ്ററിന്റെ ആവശ്യമില്ല. പകരം അവർ എന്താണ് ചെയ്യേണ്ടത്? ഇത് സാധാരണഗതിയിൽ വെയിലത്ത് വെച്ച് ഉണക്കിയെടുക്കുകയാണ് ചെയ്യേണ്ടത്. ഓക്കെ, ഉണക്കിയെടുത്ത സാധനം നമ്മൾ ഫൈൻ പൗഡറായിട്ട് പൊടിക്കുന്നു. ഇവിടെയും രണ്ട് ഓപ്ഷൻ ഉണ്ട്. ഒന്ന്, നമുക്ക് നമ്മളുടെ മിക്സി തന്നെ ഉപയോഗിക്കാം, വീട്ടിലെ മിക്സി ഉപയോഗിക്കാം. പക്ഷെ അത് എൻ്റെ ലോഡ് ഹെവി ആകുകയാണ്, കൂടുതൽ ഐറ്റം വേണ്ടി വരും എന്ന് കരുതിയാൽ നിങ്ങൾക്കൊരു ഫ്ലോർ മില്ല് മേടിക്കാം, ഇല്ലെങ്കിൽ ഒരു പൾവറൈസർ മേടിക്കാം. ഈ പൾവറൈസർ ഇല്ലെങ്കിൽ ഫ്ലോർ മില്ലിന്റെ ലിങ്കും ഞാൻ ഈ പറഞ്ഞ സൈഡിൽ ലെഫ്റ്റ് സൈഡിൽ വ്യൂ പ്രോഡക്ട്സിൽ നോക്കിയാൽ നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ നമ്മൾ ഈ ഉണക്കിയെടുത്ത സാധനം നല്ല ഫൈൻ പൗഡറായിട്ട് പൊടിച്ച് പാക്ക് ചെയ്യുക മാത്രമാണ് ചെയ്യേണ്ടത്. എന്താണ് ഈ പ്രോഡക്റ്റിനകത്തുള്ളത് എന്ന് നോക്കാം. ഫെർട്ടിലൈസർ ആയിട്ട് ഉപയോഗിക്കുമ്പോൾ, അതായത് ഒരു ചെടിക്ക് ഈ പൗഡർ ഒരു ടീസ്പൂൺ ഇട്ട് കൊടുത്ത് വെള്ളവും ഒഴിച്ച് കൊടുത്തു കഴിഞ്ഞാൽ ആർത്ത് വളരുന്നത് നിങ്ങൾക്ക് തന്നെ കാണാം. ആദ്യം നിങ്ങൾ സാധാരണ പഴം വാങ്ങിച്ച് ഇല്ലെങ്കിൽ അതിൻ്റെ തൊലിയെടുത്ത് ഇതുപോലെ ചെയ്ത് നിങ്ങളുടെ വീട്ടിലെ ചെടികൾക്ക് ഇട്ട് കൊടുത്ത് നോക്കുക. വളരുന്നുണ്ട് എന്ന് ഉറപ്പാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കൊരു ചെറുകിട ബിസിനസ്സായിട്ട്, ഒരു പാർട്ട് ടൈം ബിസിനസ്സായിട്ട് ഇത് ചെയ്യാം. ആർക്ക് വേണമെങ്കിലും ചെയ്യാം. വീട്ടിൽ വെറുതെ ഇരിക്കുന്ന വീട്ടമ്മമാർ, അവർക്ക് ബെസ്റ്റാണ് ഇത്. കാരണം അവർക്ക് ടൈമുണ്ട്, അവർക്ക് ചെയ്യാൻ പറ്റും. അങ്ങനെയുള്ളവർ ചെയ്തു കഴിഞ്ഞാൽ, ആണുങ്ങൾ, അതായത് ജോലിക്ക് പോകുന്ന ആണുങ്ങളാണെങ്കിൽ പോലും അവർക്ക് മാർക്കറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു പ്രോഡക്റ്റാണ് ഇത്. ഓക്കെ, ഇതിനകത്ത് എന്തൊക്കെ ഉണ്ടെന്ന് നോക്കാം. ന്യൂട്രിയൻസ് ഏതൊക്കെയാണെന്ന് നോക്കാം. ഇതിനകത്ത് പൊട്ടാസ്യം ഉണ്ട്. പൊട്ടാസ്യം എന്ന് പറയുന്ന സാധനം പ്ലാന്റിന്റെ ഗ്രോത്തിന് എസെൻഷ്യൽ ആയിട്ടുള്ളൊരു സാധനമാണ്. അതിന്റെ തണ്ടിന് സ്ട്രെങ്ത് കിട്ടാൻ വേണ്ടിയിട്ട് എസെൻഷ്യൽ ആണ്. അതുപോലെ തന്നെ ഫ്ലവറിങ്ങിന്, പൂക്കൾ ഉണ്ടാകാൻ എസെൻഷ്യൽ ആയിട്ടുള്ളൊരു പ്രോഡക്റ്റ് ആണ്, ഒരു മൂലകമാണ് പൊട്ടാസ്യം. പിന്നെ പൊട്ടാസ്യം കൊണ്ടൊരു ഗുണം കൂടിയുണ്ട്. ഇതിനകത്ത് ഡിസീസ് വരാതെ, കേടുകൾ വരാതെ, അസുഖങ്ങൾ വരാതെ ഇത് സൂക്ഷിക്കുന്ന, ഈ ചെടിയെ സൂക്ഷിക്കുകയും ചെയ്യും. രണ്ടാമത്തെ ഐറ്റമാണ് ഫോസ്ഫറസ്. ഇതിന്റെ വേരുകൾക്ക് ശക്തി പകരാനായിട്ട് ഉള്ള ഒരു മൂലകമാണ് ഫോസ്ഫറസ്. കൂടാതെ തന്നെ ഫ്രൂട്ടിങ്ങിലും ഫ്ലവറിങ്ങിലും, അതായത് പൂവുണ്ടാകാനും കായുണ്ടാകാനും ഇത് കൂടുതൽ നല്ലതാണ്. ഇതിപ്പോ ചെടികൾക്ക് എന്ന് പറഞ്ഞുകൊണ്ട് ചെടികൾക്ക് മാത്രമല്ല ഇതിടാൻ പറ്റുന്നത്, നമ്മളുടെ വിളകൾക്ക് വിടാൻ പറ്റും. പയറ്, പാവല്, പടവലം എന്താണെങ്കിലും അതിനുമൊക്കെ ഇടാൻ പറ്റുന്നൊരു ജൈവ വളമാണ് ഇത്. ഇനിയുള്ള ഐറ്റമാണ് കാൽസ്യം. കാൽസ്യം സ്ട്രെങ്തൻ ചെയ്യുന്നത് ഈ ചെടികളുടെ സെല്ലിന്റെ വാളുകളെ സ്ട്രെങ്തൻ ചെയ്യുന്ന ഒരു ഐറ്റമാണ് കാൽസ്യം. ഈ പ്ലാന്റൊക്കെ സ്റ്റേർഡി ആയിട്ട് വളരാൻ വേണ്ടി അനുവദിക്കുന്ന ഒരു മൂലകം കൂടിയാണ് കാൽസ്യം. പിന്നെ മുരടിപ്പിൽ നിന്ന് രക്ഷിക്കാൻ സഹായിക്കുന്ന ഒരു മൂലകം കൂടിയാണ് ഇത്. പിന്നുള്ളത് മഗ്നീഷ്യമാണ്. ഈ മഗ്നീഷ്യത്തിന്റെ പ്രവർത്തനം എന്ന് പറഞ്ഞാൽ ഫോട്ടോസിന്തസിസ് ഇംപ്രൂവ് ചെയ്യുന്ന ഒരു മൂലകമാണ്. പ്ലാന്റിന്റെ എനർജി കൂട്ടുന്ന ഒരു മൂലകമാണ്. നല്ല അടിപൊളിയായിട്ടുള്ള നല്ല പച്ചപ്പുള്ള ഇലകൾ വരാൻ വേണ്ടിയിട്ട് മഗ്നീഷ്യം അത്യാവശ്യമാണ്. ഇത്രയും സാധനം ഈ പൗഡറിനകത്തുണ്ട്. അപ്പോൾ തന്നെ ഇതൊരു അത്ഭുതകരമായിട്ടുള്ള ജൈവവളമാണ് എന്ന് നിങ്ങൾക്ക് മനസ്സിലായി. ഇനി ഇതിന്റെ വിൽപ്പന എങ്ങനെയാണ് എന്നുള്ളത് നോക്കാം. ആദ്യം ഞാൻ പറഞ്ഞു 24,000 രൂപ മാസം ഉണ്ടാക്കാൻ പറ്റുമെന്ന്. ഓക്കെ, അത് കറക്റ്റാണ് പറഞ്ഞത്. കാൽക്കുലേറ്റ് ചെയ്ത് നോക്കുക. അല്പം കഷ്ടപ്പെടണം, അല്ലാതെ പറ്റില്ല. ഇത് നമ്മൾ ഉണ്ടാക്കണമെങ്കിൽ നമുക്ക് 1 കിലോ പൗഡർ വേണമെങ്കിൽ ഏറ്റവും കുറഞ്ഞത് 8-10 കിലോ പഴത്തൊലി വേണം. കാരണം മറ്റൊന്നുമല്ല, ഈ പഴത്തൊലിക്കകത്ത് ഏറ്റവും കൂടുതൽ അടങ്ങിയിരിക്കുന്നത് വാട്ടറാണ്, വെള്ളമാണ്. ഈ വെള്ളം ഏതാണ്ട് 70-80% വെള്ളം അതിനകത്ത് അടങ്ങിയിട്ടുണ്ട്. ഈ വെള്ളം നമ്മൾ ഡ്രൈ ചെയ്യുമ്പോൾ ഈ വെള്ളം നമ്മൾ സൺലൈറ്റിൽ വെക്കുമ്പോൾ ഡ്രൈ ആയി പോകുന്നു, ഇല്ലെങ്കിൽ ഡീഹൈഡ്രേറ്ററിൽ വെക്കുമ്പോൾ ഡ്രൈ ആയി പോയിട്ട് മിച്ചം കിട്ടുന്നതാണ് നമ്മളുടെ ആക്ച്വൽ പ്രോഡക്റ്റ്. അതിനെയാണ് നമ്മൾ പൗഡർ ആക്കുന്നത്. അപ്പോൾ നമുക്ക് 8-10 കിലോ പഴത്തൊലി ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് 1 കിലോ ഫൈൻ പൗഡർ ഉണ്ടാക്കാൻ പറ്റുകയുള്ളൂ. അപ്പോൾ ഈ 8-10 കിലോ പഴത്തൊലി എന്ന് പറഞ്ഞാൽ നിസ്സാരമാണ്. ഒരു കട കേന്ദ്രീകരിച്ചാൽ നിങ്ങൾക്ക് കിട്ടും. അങ്ങനെ നമുക്ക് 2 കിലോ പൗഡർ ഒരു ദിവസം ഉണ്ടാക്കി വിൽക്കാൻ പറ്റിയാൽ നിങ്ങൾക്ക് 24,000 രൂപ, ഇല്ലെങ്കിൽ ഏറ്റവും കുറഞ്ഞ 20,000 രൂപ പെർ മന്ത് പാർട്ട് ടൈം ആയിട്ട് ഉണ്ടാക്കാൻ പറ്റും. എങ്ങനെയാണെന്ന് പറയാം. ഈ ഒരു പൗഡറിന് നല്ല കോസ്റ്റ് ഉണ്ട്. ഓൺലൈനിൽ നോക്കിയാൽ നിങ്ങൾക്കറിയാം 250 രൂപയ്ക്ക് മുകളിൽ വരെ പെർ 250 ഗ്രാം കൊടുക്കുന്നുണ്ട്. അതായത് കാൽ കിലോയ്ക്ക് 250 രൂപ. നമ്മളിവിടെ കാൽ കിലോ കൊടുക്കുന്നത് വെറും 100 രൂപയ്ക്കാണ്, അല്ലെങ്കിൽ 110 രൂപ. എക്സ്പെൻസ് ആണ് നമ്മളുടെ 10 രൂപ. 110 രൂപയ്ക്ക് കാൽ കിലോ കൊടുത്തു കഴിഞ്ഞാൽ 100 രൂപയും നമ്മളുടെ ലാഭമായിരിക്കും. അതായത് 1 കിലോ വിൽക്കുമ്പോൾ നമുക്ക് 400 രൂപ ലാഭം കിട്ടും. 2 കിലോ വിൽക്കുമ്പോൾ നമുക്ക് 800 രൂപ ലാഭം കിട്ടും. 2 കിലോ പൗഡർ ഒരു ദിവസം നിങ്ങൾക്ക് വിൽക്കാൻ പറ്റിയാൽ 800 രൂപ ഇൻറ്റു 30 ദിവസം 24,000 രൂപ. അതിൽ നിന്ന് കുറച്ച് ദിവസം അങ്ങ് മാറ്റി വെച്ചാൽ പോകുന്നില്ല, ചെയ്തില്ല, അങ്ങനെയൊക്കെ വരാം. എന്നാലും 20,000 രൂപ നമ്മളുടെ കയ്യിൽ തീർച്ചയായിട്ടും കിട്ടുന്ന ഒരു ബിസിനസ്സാണിത്. ഇതിനെ നിങ്ങൾ കൊണ്ട് നടന്ന് കച്ചവടം ചെയ്യുന്നതിനേക്കാൾ കൂടുതൽ ഓൺലൈൻ മീഡിയയിലൂടെ, സോഷ്യൽ മീഡിയയിലൂടെ പ്രൊമോട്ട് ചെയ്യുന്നതായിരിക്കും നല്ലത്. ഫേസ്ബുക്കിൽ കൂടെ ഫ്രീ ആയിട്ട് ചെയ്യാം, വാട്സപ്പിൽ കൂടെ ഫ്രീ ആയിട്ട് ചെയ്യാം, ഇൻസ്റ്റാഗ്രാമിലൂടെ ഫ്രീ ആയിട്ട് നിങ്ങൾക്ക് പ്രൊമോട്ട് ചെയ്യാം. പറയണം ഇതാണ് പ്രോഡക്റ്റ് എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ നിങ്ങൾക്കത് പ്രൊമോട്ട് ചെയ്യാൻ പറ്റും.
ഇനി അതുപോലെ ഡീഹൈഡ്രേറ്ററിലാണ് നിങ്ങൾ ഇത് ഉണക്കുന്നതെങ്കിൽ 50-60 ഡിഗ്രി സെൽഷ്യസിൽ നിങ്ങൾ ഒരു 2-3 മണിക്കൂർ ഇട്ടാൽ മാത്രം മതിയാകും. ഞാനത് നേരത്തെ പറഞ്ഞില്ല, മറന്നു പോയതാണ്, സോറി. ഇത് നമ്മൾ ചെടികൾക്ക് അല്ലെങ്കിൽ വിളകൾക്കിടുമ്പോൾ മറ്റ് എന്തെങ്കിലും വളങ്ങൾ ഇടുന്നുണ്ടെങ്കിൽ അതിൻ്റെ കൂടെ കലർത്തി വേണമെങ്കിൽ നമുക്കിടാം. ഇനി അതല്ലെങ്കിൽ സാധാരണഗതിയിൽ ഇതായിട്ട് തന്നെ ഇടാം. ഒരു 2-3 ആഴ്ച കൂടുമ്പോൾ നമ്മൾ ഇട്ട് കൊടുത്തുകൊണ്ടിരുന്നാൽ നമ്മളുടെ ചെടിയുടെ അല്ലെങ്കിൽ വിളയുടെ ഗ്രോത്ത് അതിവേഗമാകും എന്നുള്ള കാര്യത്തിൽ സംശയമൊന്നുമില്ല. ഇത് ഉപയോഗിക്കേണ്ടത് ഞാൻ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു. പൂക്കൾ തരുന്ന പ്ലാന്റുകൾ, പിന്നെ നമ്മളുടെ പഴങ്ങൾ തരുന്ന പ്ലാന്റുകൾ, വെജിറ്റബിൾസിന് വേണ്ടി ഇടാൻ പറ്റും, അതുപോലെ തന്നെ ടൊമാറ്റോസിന് വേണ്ടി ഇടാൻ പറ്റും, അതുപോലെ തന്നെ മുളകുകൾ, അതായത് കാന്താരി, പച്ചമുളകൊക്കെ നമ്മൾ വെച്ച് പിടിപ്പിക്കാറുണ്ടല്ലോ, അതിനൊക്കെ ഇടാൻ പറ്റും. പിന്നെ കുക്കുംബർ പോലെയുള്ള സാധനങ്ങൾ അതിനൊക്കെ ഇടാൻ പറ്റുന്ന ഒരു അടിപൊളി ജൈവ വളമാണ് ഇത്. ഇത് നമുക്ക് സാധാരണ അലൗഡ് ആയിട്ടുള്ള പ്ലാസ്റ്റിക് കവറിൽ പാക്ക് ചെയ്ത് സീൽ ചെയ്ത്, അത് എയർ ടൈറ്റ് സീൽ ചെയ്തതിന് ശേഷം നമുക്കിത് കൊടുക്കാൻ പറ്റും. അതായത് നമ്മളുടെ ലേബലും കാര്യങ്ങളും ഒക്കെ ഒട്ടിച്ച് കൊടുക്കാൻ പറ്റും. ഈ പൗഡറിന് 6 മാസത്തെ എക്സ്പയറി നിങ്ങൾക്ക് കൊടുക്കാൻ പറ്റും. കൃത്യമായിട്ട് ഉണങ്ങിയിട്ടുണ്ടെങ്കിൽ. പാതി ഉണക്കിൽ കൊണ്ടുവന്ന് പൊടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ അത്രയൊന്നും നിൽക്കത്തില്ല. കൃത്യമായിട്ട് ഉണങ്ങിയിട്ടുണ്ടെങ്കിൽ 6 മാസത്തെ എക്സ്പയറി കൊടുക്കാൻ പറ്റും. അടുത്തൊരു വീഡിയോ കാണുന്നവരെ നന്ദി, നമസ്കാരം.